ഇടയന്മാർ പ്രവാചകന്മാരായതും ദൈവനിശ്ചയത്തിൽ പ്രധാനികളായതും ചരിത്രപരവും ആത്മീയവുമായ വലിയ അർത്ഥങ്ങളുള്ള ഒന്നാണ്. ബൈബിളിലും ഖുറാനിലും ഭാരതീയ പുരാണങ്ങളിലും ഇടയന്മാരായ മഹാപുരുഷന്മാരെ കാണാൻ സാധിക്കും. ഇടയന്മാർ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിന് പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ ഉണ്ട്. 1. ക്ഷമയും കരുതലും. ആട്ടിൻകൂട്ടത്തെ നയിക്കുന്നതിന് വളരെയധികം ക്ഷമയും സ്നേഹവും ആവശ്യമാണ്. ഈ ഗുണങ്ങൾ ഒരു ജനതയെ നയിക്കാൻ പ്രവാചകന്മാർക്ക് അത്യാവശ്യമായിരുന്നു. ഏകാന്തതയും പ്രാർത്ഥനയും. പ്രകൃതിയോട് ചേർന്ന് ഏകാന്തതയിൽ സമയം ചിലവഴിക്കുന്നത് ദൈവവുമായി കൂടുതൽ അടുക്കാൻ അവരെ സഹായിച്ചിരുന്നു. ലാളിത്യം. വിനയവും ലളിത ജീവിതവും പ്രവാചകത്വത്തിന്റെ അടയാളങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇടയന്മാരായിരുന്ന പ്രധാന പ്രവാചകന്മാർ ആരൊക്കെയെന്ന് നോക്കാം. സെമിറ്റിക് മതഗ്രന്ഥങ്ങൾ അനുസരിച്ച് മിക്കവാറും എല്ലാ പ്രവാചകന്മാരും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആടുകളെ മേയിച്ചിട്ടുണ്ട്. അവരിൽ പ്രമുഖർ ഇവരാണ്. മോശ, അതായത് മൂസ നബി. ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ നയിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വർഷങ്ങളോളം മിദ്യാനിൽ ആടുകളെ മേയിച്ചിരുന്നു. ഈ ഇടയ ജീവിതമാണ് അദ്ദേഹത്തെ ഒരു വലിയ ജനതയുടെ നായകനാകാൻ പ്രാപ്തനാക്കിയത്. ദാവീദ്, അതായത് ദാവൂദ് നബി. ഇസ്രായേലിലെ ഏറ്റവും വലിയ രാജാവാകുന്നതിന് മുമ്പ് ദാവൂദ് ഒരു സാധാരണ ഇടയനായിരുന്നു. സിംഹത്തിൽ നിന്നും കരടിയിൽ നിന്നും തന്റെ ആടുകളെ സംരക്ഷിച്ച ധീരതയാണ് അദ്ദേഹത്തെ ഗോലിയാത്തിനെ നേരിടാൻ പോലും സഹായിച്ചത്. പ്രവാചകൻ മുഹമ്മദ് നബി. ഇസ്ലാം മത വിശ്വാസപ്രകാരം മുഹമ്മദ് നബി തന്റെ ചെറുപ്പകാലത്ത് മക്കയിലെ ജനങ്ങളുടെ ആടുകളെ മേയിച്ചിരുന്നു. ആടുകളെ മേയ്ക്കാത്ത ഒരു പ്രവാചകനും കടന്നു പോയിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. അബ്രഹാം, യാക്കോബ്, ഈശോ. ബൈബിളിൽ യേശുക്രിസ്തുവിനെ നല്ല ഇടയൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥ ആടുകൾക്ക് പകരം മനുഷ്യരെ നേർവഴിക്ക് നയിക്കുന്ന ഇടയനായി അദ്ദേഹം സ്വയം അവതരിച്ചു. ആരായിരുന്നു ഭഗവാൻ വാസുദേവ കൃഷ്ണൻ? ഹിന്ദുധർമ്മത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഒരു പ്രവാചകനല്ല, മറിച്ച് ദൈവത്തിന്റെ പൂർണ്ണ അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ജീവിതവും ഇടയൻ എന്ന സങ്കല്പവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗോപാലൻ, പശുക്കളെ പാലിക്കുന്നവൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം. അമ്പാടിയിൽ പശുക്കളെ മേയിച്ചും അവയെ സംരക്ഷിച്ചും വളർന്നതിനാലാണ് കൃഷ്ണനെ ഈ പേരിൽ വിളിക്കുന്നത്. ലീലകൾ. കൃഷ്ണന്റെ ബാല്യകാലം മുതൽ ഇടയന്മാർ ഗോപികമാരോടും ഒപ്പമായിരുന്നു. പ്രകൃതിയോടും മൃഗങ്ങളോടുമുള്ള സ്നേഹത്തിന്റെ പ്രതീകമായാണ് കൃഷ്ണന്റെ ഇടയ ജീവിതത്തെ ചിത്രീകരിക്കപ്പെടുന്നത്. നയിക്കുന്നവൻ. ആടുകളെ മേയ്ക്കുന്ന ഇടയനെ പോലെ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ, അതായത് കുരുക്ഷേത്രത്തിൽ അർജുനനെ നയിച്ച ഉപദേശകനും ഗീതാചാര്യനും കൃഷ്ണൻ തന്നെയായിരുന്നു.
ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇടയൻ എന്നത് വെറുമൊരു തൊഴിലല്ല, മറിച്ച് സ്നേഹം, സംരക്ഷണം, നേതൃത്വം എന്നിവയുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ലോകത്തെ വലിയ വിപ്ലവകാരികളിൽ പ്രവാചകന്മാരും ആ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. ആടുകളെ മേയ്ക്കുന്ന പ്രവൃത്തിയും പ്രവാചകത്വവും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. ബൈബിളിലും ഖുറാനിലും ഇതിനെക്കുറിച്ച് വ്യക്തമായ സൂചനകളുണ്ട്. മിക്ക പ്രവാചകന്മാരും തങ്ങളുടെ ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പരിശീലനം എന്ന നിലയിൽ ആടുകളെ മേയിച്ചിരുന്നു. ആടുകളെ മേയ്ക്കുന്നതിനിടയിൽ ദൈവവിളി ഉണ്ടായ ചില പ്രധാന പ്രവാചകന്മാരെ നമുക്കൊന്ന് നോക്കാം. മൂസയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടായത് അദ്ദേഹം ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. സംഭവം: മിദ്യാനിലെ പുരോഹിതനായിരുന്ന തന്റെ അമ്മായിയപ്പൻ ജത്രോയുടെ ആടുകളെ ഹോറേബ് പർവ്വതത്തിനടുത്തേക്ക് മേയ്ക്കുകയായിരുന്നു അദ്ദേഹം. ദൈവവിളി. അവിടെ വെച്ച് കത്തുന്ന ഒരു മുൾപടർപ്പിന്റെ രൂപത്തിൽ ദൈവം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടതായിട്ട് ബൈബിൾ പറയുന്നു. ഈജിപ്തിൽ അടിമകളായി കഴിയുന്ന ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുക എന്ന ദൗത്യം ദൈവം മോശയെ ഏൽപ്പിച്ചു. ആ ഇടയ ജീവിതത്തിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. ദാവൂദ്. ബൈബിളിൽ ഇടയനിൽ നിന്ന് രാജാവായി മാറിയ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാണ് ദാവൂദ്. സംഭവം: തന്റെ പിതാവായ ഇസായിയുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന ഏറ്റവും ഇളയ മകനായിരുന്നു ദാവീദ്. വന്യമൃഗങ്ങളിൽ നിന്ന് ആടുകളെ രക്ഷിക്കാൻ തന്റെ ജീവൻ പണയപ്പെടുത്തി അദ്ദേഹം പൊരുതിയിരുന്നു. ദൈവവിളി. ഇസ്രായേലിന്റെ അടുത്ത രാജാവിനെ തിരഞ്ഞെടുക്കാൻ ശമൂവേൽ പ്രവാചകൻ എത്തിയപ്പോൾ ദാവീദ് പാടത്ത് ആടുകളെ മേയ്ക്കുകയായിരുന്നു. ദൈവം അവനെ തിരഞ്ഞെടുക്കുകയും ശമൂവേൽ അവനെ അഭിഷേകം ചെയ്യുകയും ചെയ്തു. ആടുകളെ കരുതലോടെ നയിച്ച ദാവീദിന്റെ കഴിവാണ് ജനങ്ങളെ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത്. ആമോസ്. ബൈബിളിലെ ഒരു ചെറിയ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തിയാണ് ആമോസ്. സംഭവം: അദ്ദേഹം ഒരു പ്രൊഫഷണൽ പ്രവാചകനായിരുന്നില്ല, മറിച്ച് തെക്കോവയിലെ ഒരു ഇടയനായിരുന്നു. ദൈവവിളി. ആടുകളെ പിന്നാലെ നടന്നിരുന്ന എന്റെ കർത്താവ് വിളിച്ചു, നീ ചെന്ന് എന്റെ യജമാനനായ ഇസ്രായേലിനോട് പ്രവചിക്കുക എന്ന് കൽപ്പിച്ചു എന്നദ്ദേഹം രേഖപ്പെടുത്തിയതായി കാണുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ വലിയൊരു ദൗത്യത്തിന് ദൈവം വിളിക്കുന്നതിന് ഉദാഹരണമായിരുന്നു ഇത്. പ്രവാചകൻ മുഹമ്മദ് നബി. ഇസ്ലാമിക ചരിത്രമനുസരിച്ച് മുഹമ്മദ് നബി തന്റെ ബാല്യത്തിലും യൗവനത്തിലും മക്കയിലെ മലനിരകളിൽ ആടുകളെ മേയിച്ചിരുന്നു. ദൈവവിളി. പിന്നീട് ഹിറാ ഗുഹയിൽ ധ്യാനത്തിലിരിക്കെയാണ് അദ്ദേഹത്തിന് ആദ്യത്തെ വെളിപാട് ലഭിക്കുന്നത്. എങ്കിലും ആടുകളെ മേയിച്ചിരുന്ന കാലം അദ്ദേഹത്തിന് ജനങ്ങളെ സഹനത്തോടെ നയിക്കാനുള്ള പാഠങ്ങൾ നൽകിയെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. അള്ളാഹു നിയോഗിച്ച ഓരോ പ്രവാചകനും ആടുകളെ മേയിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം അനുയായികളോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തുകൊണ്ട് ആടുകളെ മേയ്ക്കുന്നത് ഒരു ദൈവിക പരിശീലനമാകുന്നത്? നമുക്ക് നോക്കാം. ദൈവം തന്റെ പ്രവാചകന്മാരെ ഇടയന്മാരായി തിരഞ്ഞെടുത്തതിന് പിന്നിൽ പല ആത്മീയ പാഠങ്ങളുമുണ്ട്.
സഹനം. വഴിതെറ്റിപ്പോകുന്ന ആടുകളെ ക്ഷമയോടെ തിരിച്ചു കൊണ്ടുവരുന്നത് പോലെ നേർവഴിയിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യരെ ദൈവത്തിലേക്ക് നയിക്കാൻ വലിയ ക്ഷമ ആവശ്യമായിരുന്നു. വിനയം. അക്കാലത്തെ സമൂഹത്തിൽ ഏറ്റവും താഴെക്കിടയിലുള്ള പണിയായി ഇടയവൃത്തി കരുതിയിരുന്ന കാലത്തും അത് ചെയ്യാൻ തയ്യാറായ ആളുകളുടെ വിനയത്തെ ദൈവം ഇഷ്ടപ്പെട്ടിരുന്നു. ഏകാന്തത. ജനക്കൂട്ടങ്ങളിൽ നിന്ന് അകന്ന് കാടുകളിൽ ആടുകളെ മേയ്ക്കുമ്പോൾ അവരോട് ദൈവം ഏറ്റവും അടുത്ത് നിന്നിരുന്നു. ദൈവത്തിന്റെതായ സന്ദേശങ്ങൾ അവരിലേക്ക് എത്തിയിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് അദ്ദേഹം ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഏറ്റവും പ്രശസ്തമായ ഒരു അത്ഭുതം, അതായത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ കഴുകപ്പെട്ട ആ സംഭവമാണ്. ഇസ്ലാമിക ചരിത്രമനുസരിച്ച് നബി തന്റെ 4-ാം വയസ്സിൽ വളർത്തമ്മയായ ഹലീമ ബീവിയുടെ വീട്ടിൽ താമസിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് താഴെ വിവരിക്കുന്നു. ഹൃദയം കഴുകൽ, അതായത് മനഃശുദ്ധീകരണം. സന്ദർഭം: മുഹമ്മദ് നബി തന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനോടൊപ്പം വീടിന് പുറത്ത് ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ഭുതം. പെട്ടെന്ന് വെളുത്ത വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ, മാലാഖമാരായ ജിബ്രീലും മിക്കായിലുമായിരുന്നു അത്. അവിടെ അവർ പ്രത്യക്ഷപ്പെട്ടു. അവർ മുഹമ്മദിനെ പിടിച്ചു കിടത്തുകയും അദ്ദേഹത്തിന്റെ നെഞ്ച് പിളരുകയും ചെയ്തു. വിവരണം: അവർ അദ്ദേഹത്തിന്റെ ഹൃദയം പുറത്തെടുത്ത് ഒരു സ്വർണ്ണപാത്രത്തിൽ വെച്ച് സംസം വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി. ഹൃദയത്തിൽ നിന്ന് ഒരു കറുത്ത രക്തക്കട്ട നീക്കം ചെയ്തുകൊണ്ട് അവർ പറഞ്ഞു, ഇതാണ് നിന്നിൽ പിശാചിനുള്ള ഓഹരി. ശേഷം ഹൃദയം പഴയപടി തിരികെ വെച്ച് നെഞ്ച് കൂട്ടിയൊട്ടിച്ചു. സാക്ഷികൾ. കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ഇത് കണ്ട് പേടിച്ച് ഓടിപ്പോയി. ഹലീമ ബീവിയെയും ഭർത്താവിനെയും വിവരമറിയിച്ചു. അവർ ഓടിയെത്തിയപ്പോൾ ബാലനായ മുഹമ്മദ് ഭയന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മുറിവുകളോ വേദനയോ ഉണ്ടായിരുന്നില്ല. മറ്റ് ചില അത്ഭുതങ്ങൾ കൂടി നോക്കാം. ആടുകളെ മേയ്ക്കുന്ന കാലയളവിൽ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വേറെയും ചില അത്ഭുതങ്ങൾ വിവരിക്കപ്പെടുന്നുണ്ട്. ഹലീമ ബീവിയുടെ വീട്ടിലെ ഐശ്വര്യം. മുഹമ്മദ് നബി എത്തുന്നതിന് മുമ്പ് വരൾച്ച കാരണം പാൽ കുറവായിരുന്ന ഹലീമ ബീവിയുടെ ആടുകൾ അദ്ദേഹം വന്നതോടെ ധാരാളം പാൽ നൽകാൻ തുടങ്ങിയിരുന്നു. അവർ മേയാൻ പോയിരുന്ന പുൽമേടുകളിൽ എല്ലായ്പ്പോഴും പച്ചപ്പുണ്ടായിരുന്നു. മേഘത്തിന്റെ തണൽ. മരുഭൂമിയിലെ കഠിനമായ വെയിലിൽ ആടുകളെ മേയ്ക്കുമ്പോൾ മുഹമ്മദ് നബിക്ക് തണൽ നൽകാനായി ഒരു മേഘം കൂടെ സഞ്ചരിച്ചിരുന്നു എന്ന് ചരിത്രരേഖകളിൽ കാണാം. ഈ സംഭവങ്ങൾ ഭാവിയിൽ ലോകത്തിന് മുഴുവൻ മാതൃകയാകേണ്ട ഒരു പ്രവാചകനെ ശാരീരികമായും ആത്മീയമായും ദൈവമൊരുക്കിയതിന്റെ അടയാളങ്ങളാണ് എന്ന് വിശ്വാസികൾ കരുതുന്നുണ്ട്. ഇനി നമുക്ക് ഇടയന്മാരായിരുന്ന മറ്റ് പ്രവാചകന്മാരുടെ ജീവിതത്തിലും ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന കാലയളവിൽ സമാനമായ വലിയ അത്ഭുതങ്ങളും ദൈവവിളികളും ഉണ്ടായിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് നമുക്ക് നോക്കാം. ബൈബിളിലും ഖുർആനിലും ഒരുപോലെ വിവരിക്കപ്പെടുന്ന അതിപ്രധാനമായ ഒരു അത്ഭുതമാണിത്. സംഭവം: മോശ മിദ്യാനിൽ തന്റെ അമ്മായിയപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് പർവ്വതത്തിനടുത്തേക്ക് എത്തിയപ്പോൾ ഒരു മുൾപടർപ്പ് തീ പിടിച്ച് കത്തുന്നത് അദ്ദേഹം കണ്ടു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, തീ കത്തുന്നുണ്ടെങ്കിലും മുൾപടർപ്പ് കരിഞ്ഞു പോകുന്നുണ്ടായിരുന്നില്ല. അത്ഭുതമെന്തെന്നാൽ ആ തീയിൽ നിന്ന് ദൈവം മോശയെ പേരെടുത്ത് വിളിച്ചു.
തന്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റാനും ദൈവം കൽപ്പിച്ചു. ആ സ്ഥലം പരിശുദ്ധമായതിനാൽ അവിടെ വെച്ചാണ് കയ്യിലുള്ള വടി പാമ്പാക്കി മാറ്റാനും കൈ ബലഹീനതയില്ലാതെ വെളുപ്പിക്കാനുമുള്ള അത്ഭുത സിദ്ധികൾ മോശയ്ക്ക് ലഭിച്ചത്. ഒരു ഇടയന്റെ വടിയാണ് പിന്നീട് ചെങ്കടൽ പിളർക്കാൻ ദൈവം ഉപയോഗിച്ചത്. ദാവൂദ് വന്യമൃഗങ്ങളെ കീഴ്പ്പെടുത്തൽ. ദാവൂദ് പ്രവാചകൻ ഒരു കൊച്ചു ബാലനായിരുന്നപ്പോൾ ആടുകളെ മേയിച്ചിരുന്ന സമയത്ത് നടന്ന ഒരു അത്ഭുതകരമായ ധീരത അദ്ദേഹത്തിന്റെ ആത്മീയ ശക്തിയുടെ അടയാളമായിരുന്നു. അത്ഭുതം. തന്റെ ആട്ടിൻകൂട്ടത്തെ ആക്രമിക്കാൻ വന്ന സിംഹത്തെയും കരടിയെയും വെറും കൈകൊണ്ട് ദാവൂദ് നേരിട്ടത് ദൈവത്തിന്റെ സഹായത്താൽ ആ വന്യമൃഗങ്ങളുടെ താടിയെല്ല് പിടിച്ച അദ്ദേഹം അവയെ വധിച്ചു. ഇത് ബൈബിൾ പറയുന്ന കഥയാണ്. ഈ അത്ഭുതകരമായ കരുത്താണ് പിന്നീട് വെറും ഒരു കവണയും കല്ലും ഉപയോഗിച്ച് ഭീമനായ ഗോലിയാത്തിനെ വീഴ്ത്താൻ അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകിയത്. ഈശോ, ജീസസ്. ഇടയന്മാരും മാലാഖമാരും. യേശുവിന്റെ ജനനസമയത്ത് തന്നെ ആടുകൾ മേയ്ക്കുന്ന ഇടയന്മാരുമായി ബന്ധപ്പെട്ട ഒരു വലിയ അത്ഭുതം നടന്നിട്ടുണ്ട്. സംഭവം ഇങ്ങനെ: യേശു ജനിച്ച രാത്രിയിൽ ബെത്ലഹേമിലെ പാടത്ത് ആളുകൾ കാവൽ നിന്നിരുന്ന ഇടയന്മാരുടെ മുമ്പിൽ ആകാശം പെട്ടെന്ന് പ്രകാശപൂരിതമായി. അത്ഭുതം. മാലാഖമാരുടെ ഒരു വലിയ സൈന്യം അവർക്ക് പ്രത്യക്ഷപ്പെടുകയും ലോകരക്ഷകൻ ജനിച്ചു എന്ന സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്തിരുന്നു. സാധാരണക്കാരനായിട്ടുള്ള ഇടയന്മാരാണ് ദൈവത്തിന്റെ പ്രവാചകൻ ഭൂമിയിൽ ജനിച്ചെന്ന കാര്യം ആദ്യം അറിഞ്ഞതും പോയി കണ്ടതും. യാക്കോബ്. ആടുകളുടെ നിറം മാറുന്നത്. ബൈബിളിലെ പഴയ നിയമത്തിൽ യാക്കോബ് തന്റെ അമ്മാവനായ ലാബാന്റെ ആടുകളെ മേയ്ക്കുന്ന കാലത്ത് നടന്ന ഒരു അത്ഭുതമാണിത്. അത്ഭുതം. യാക്കോബിന് കൂലിയായി നൽകേണ്ടിയിരുന്ന ആടുകളുടെ നിറം നിശ്ചയിച്ചപ്പോൾ പ്രകൃതി നിയമങ്ങൾക്ക് വിപരീതമായി ദൈവിക ഇടപെടലിലൂടെ ആടുകൾക്ക് പ്രത്യേക അടയാളങ്ങളും നിറങ്ങളും ലഭിച്ചു. ഇത് യാക്കോബിനെ വലിയ സമ്പന്നനാക്കി മാറ്റുകയും ദൈവാനുഗ്രഹം അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്ന് തെളിയിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ അത്ഭുതങ്ങളെല്ലാം നടന്നത്? ഈ പ്രവാചകന്മാർ എല്ലാവരും പിൽക്കാലത്ത് വലിയ ജനതകളെ നയിക്കേണ്ടി വന്നവരായിരുന്നു. മോശ ഒരു ജനതയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. ദാവൂദ് ഒരു വലിയ സാമ്രാജ്യം ഭരിക്കുകയും ശേഷം തന്റെ മകനായ സോളമൻ, അതായത് സുലൈമാൻ രാജാവിന് രാജ്യം കൊടുക്കുകയും ചെയ്തു. മുഹമ്മദ് നബി ലോകപ്രവാചകനായിട്ട് അവതരിക്കുകയും ലോകത്തിന് മുഴുവൻ പുതിയൊരു മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവസാനത്തെ പ്രവാചകനായിട്ട് അദ്ദേഹത്തെ കണക്കാക്കുന്നു. ഒരു ആട്ടിൻകൂട്ടത്തെ വന്യമൃഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ പഠിച്ച ഈ ഇടയന്മാരെ വലിയ അത്ഭുതങ്ങളിലൂടെ ദൈവം തങ്ങളോടൊപ്പം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയായിരുന്നു ഈ സംഭവങ്ങളുടെ ലക്ഷ്യം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു കാര്യം മാത്രം, ഇത് ഒരു പരിശീലനവും തിരഞ്ഞെടുപ്പുമാണ്. ദൈവം ഒരാളെ തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ജാതിയോ കുലമോ വർണ്ണമോ ഒന്നും നോക്കിക്കൊണ്ടായിരുന്നില്ല. അതൊരു തിരഞ്ഞെടുപ്പായിരുന്നു. അവർക്ക് പരിശീലനവും ലഭിച്ചിരുന്നു. സത്യത്തിൽ അവർക്കുള്ള പരിശീലനം കാലം തന്നെ ഒരുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ശേഷം അവരെല്ലാം മനുഷ്യരെ, അതായത് അവരുടെ കാലഘട്ടത്തിലെ മൃഗങ്ങളെ പോലുള്ള മനുഷ്യരെ നയിക്കാൻ ഇടയാക്കി. അവർക്ക് കിട്ടിയിട്ടുള്ള ഈ പരിശീലനം വളരെയധികം ശക്തമായ പരിശീലനങ്ങൾ ആയതുകൊണ്ട് തന്നെ അവർക്ക് പിൽക്കാലത്ത് അവരുടെ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കാൻ സാധിച്ചിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ തീർച്ചയായും രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. എന്തെന്നാൽ കമൻറ്റിലൂടെ നമ്മുടെ ചർച്ചകൾ വീണ്ടും തുടരാം. നിങ്ങളുടെ കമൻറ്റുകൾ ഒരുപക്ഷെ മറ്റൊരു വീഡിയോയ്ക്ക് കാരണമായി മാറിയേക്കാം. ആകയാൽ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് മറ്റൊരു വീഡിയോയ്ക്ക് കാരണമായേക്കാം. നന്ദി.